രണ്ട് മണിക്കൂർ പ്രേക്ഷകരെ ആകാംക്ഷഭരിതമായ പിടിച്ചിരുത്തുന്ന ഒരു ത്രില്ലർ മൂവി, ത്രില്ലർ ജോണറിൽപ്പെടുത്താവുന്ന ചിത്രമാണ്. ചിത്രം കണ്ടാൽ മാത്രമേ പ്രേക്ഷകർക്ക് എന്താണ് സംഭവം, ഇതിനകത്തുള്ള ഉൾക്കള്ളി എന്ന് കാണാൻ പറ്റുള്ളൂ. പ്രിവ്യൂ കണ്ട ഒരാളാണ് ഞാൻ, അതുകൊണ്ട് പറയുകയാണ്. സാധാരണ ഒരു പടം, ഒരു തമിഴ് മൂവി വന്നു പോകുന്ന ഒരു ലാഘവത്തോടെ ഇത് വന്നു പോകേണ്ട മൂവി അല്ല എന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാൻ കാരണം. അതിനെക്കുറിച്ച് കൂടുതലായി സംവിധായകനും നിർമ്മാതാവുമൊക്കെ സംസാരിക്കും. ആ, പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ആ, സംവിധായകനായ ശ്രീ അഭിലാഷ് ജി ദേവൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഔസേപ്പച്ചൻ സാർ മലയാളത്തിൽ ഒട്ടനവധി ചിത്രങ്ങളിൽ തൊണ്ണൂറുകളിലും എൺപതുകളിലുമൊക്കെ അദ്ദേഹത്തിന്റെ മാസ്മരിക സംഗീതം ആസ്വദിച്ച പ്രേക്ഷകർക്ക് തമിഴ്നാട്ടിലും അദ്ദേഹം ഈണം പറഞ്ഞ ഗാനങ്ങളായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യമായി തമിഴ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുകയാണ്. റൂട്ട് നമ്പർ സെവനിന്റെ പശ്ചാത്തല സംഗീതവും അദ്ദേഹം തന്നെ നിർവഹിച്ചിരിക്കുന്നത്. ഔസേപ്പച്ചൻ സാർ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ അമർ രാമചന്ദ്രൻ എന്ന നിർമ്മാതാവ്, അദ്ദേഹം ഒരു പ്രധാന കഥാപാത്രം, ഒരു ക്യാരക്ടർ ഈ ചിത്രത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡി ഒ പി ചെയ്ത പ്രശാന്ത് മേനോൻ, അതുപോലെ തന്നെ നമ്മുടെ നായിക, നായികയുടെ ക്യാരക്ടർ സിനിമ കണ്ടാൽ മാത്രമേ എത്രത്തോളം അതിനകത്ത് ടാസ്ക് എടുത്താണ് അഭിനയിച്ചിരിക്കുന്നത് മനസ്സിലാവുള്ളൂ. അഞ്ജു പാണ്ഡെ. ആ, പേര് കേട്ട് ആരും തമിഴാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. എം ഇ ടി മ്യൂസയിലൂടെ എല്ലാവർക്കും അറിയാവുന്ന മീഡിയ വണ്ണിലെ താരം തന്നെയായിരുന്നു ആ, അഞ്ജു. അതോടൊപ്പം അഖിൽ പ്രഭാകർ ഒരു ആ, ആറോളം ചിത്രങ്ങളിൽ നായക വേഷം ചെയ്തതാണ്. പല മീഡിയക്കാർക്കും അറിയാൻ പറ്റും അഖിലിനെ. അഖിൽ സുപ്രധാന കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ് മദൻ എന്ന നായകൻ. അൻപതോളം തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് മദൻ. ഏഹ് സുപ്രധാന കഥാപാത്രം ഈ ചിത്രത്തിൽ ചെയ്തിരിക്കുകയാണ്. ഇത്രയും പേരാണ് നമ്മുടെ റൂട്ട് നമ്പർ സെവൻറ്റീൻ എന്ന തമിഴ് ചിത്രത്തിന് വേണ്ടി ഏഹ് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. സംവിധായകൻ തന്നെ പറഞ്ഞു തുടങ്ങാം ചിത്രത്തെക്കുറിച്ച്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ചോദിക്കാം, എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഓക്കെ.